ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അവിൽ വെച്ചിട്ടുള്ള അവിലുണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. വൈകുന്നേരത്തെ ചായയുടെ കടിക്കൊക്കെ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. അവിലുണ്ടുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 250 ഗ്രാം അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ അധികമൊന്നും ഉണ്ടാക്കണില്ല, അപ്പോൾ ഈ ഒരു അളവിലാണ് ഞാൻ ഉണ്ടാക്കണത്. അതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വല്ലാണ്ട് റോസ്റ്റായി പൊടിഞ്ഞൊന്നും വേണ്ട, എന്നാലും നമുക്കൊന്ന് റോസ്റ്റായി കിട്ടണം. അപ്പോൾ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അവിലൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു മുറി തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു മുറി തേങ്ങ ചിരകിയതാണ്. അതും ചേർത്ത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങ വല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് 1-2 മിനിറ്റ് ഒന്ന് അവിലിൻ്റെ ഒപ്പം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിന് നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. വല്ലാണ്ട് പൊടിഞ്ഞ് പോവരുത്, അവിലൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടണം അവിലും തേങ്ങയൊക്കെ. അപ്പം ആ ഒരു ഇതിൽ ഞാനൊന്ന് പൊടിച്ചെടുക്കണുള്ളൂ. തരി തരിയായി നല്ലോണം പൊടിയാൻ പാടില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണ രീതിയിൽ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അവിൽ ചൂടാറി വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കൊന്ന് ശർക്കരപ്പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ രണ്ട് വലിയ 2.5 അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ഞാൻ ചതച്ചിട്ടൊന്ന് പൊടിച്ചിട്ടാണ് ഞാനിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണത്. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റ് ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അവിലിപ്പോൾ ദേ ഞാൻ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഒന്ന് ചൂടാറി വന്നപ്പോൾ വല്ലാണ്ട് ചൂടാറാനും പാടില്ല കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് ചെറിയൊരു ചൂടോടെ തന്നെയാണ് മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് പൊടിച്ചെടുത്ത് ഇതേപോലെ കണ്ടില്ലേ, തരി തരിയോടെ കൂടി തന്നെയാണ് ഞാൻ പൊടിച്ചെടുത്തേക്കണത്. വല്ലാണ്ട് പൊടിഞ്ഞ് പോവരുത്. അപ്പോൾ ഇതേപോലെ വേണം പൊടിച്ചെടുക്കാൻ. അപ്പോഴായത് ഉണ്ടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ അവിലും തേങ്ങയൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിതിനി മാറ്റി വെക്കാം.
ശർക്കരപ്പാനി ഇപ്പം മെൽറ്റായതിന് ശേഷം ഞാൻ വേറൊരു പാനിലേക്ക് അരിച്ചൊഴിച്ചിട്ടുണ്ടായി. ഇനി ഇതിലേക്ക് തന്നെ ഞാൻ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ അവിലിൻ്റെ മിക്സ് മുഴുവനായിട്ട് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ കൂടെ തന്നെ ഒരു 3/4 സ്പൂണോളം ഏലക്കായ പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ ഇളക്കിയതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. നല്ലപോലെ നമുക്ക് ഉപ്പും ചേർത്ത് കുറച്ച് മതി കേട്ടോ, ഒരു നുള്ളു ഉപ്പ് മതി. ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇത് മാറ്റി വെക്കൊന്ന് ചൂടാറണം. നമുക്ക് കയ്യിലിങ്ങനെ പിടിക്കണ രീതിയിലൊന്ന് ചൂടാറണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഇതിപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 സ്പൂണോളം തേങ്ങ കൊത്താക്കിയതാണ്. തേങ്ങ കൊത്ത് ഞാനിതിലേക്ക് ചെറുതായിട്ട് കൊത്താക്കിയതാണ്, അത് ഞാൻ ചേർത്ത് കൊടുക്കേണ്ട. ഒരു 3 സ്പൂണോളം, അധികമൊന്നും ഞാൻ ചേർക്കണില്ല. കൂടുതൽ കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര ബൗൾ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിപ്പോൾ നേരിട്ട് തന്നെയാണ് തേങ്ങാക്കൊത്ത് വറുക്കാതെ തന്നെയാണ്, പച്ചനെ തന്നെയാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വറുത്ത് ചേർക്കണമെങ്കിൽ നെയ്യിലോ എണ്ണയിലോ വറുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വറുക്കാതെ തന്നെ നേരിട്ട് തന്നെയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാനും കൂടിയും ചേർത്ത് നമുക്കിത് നല്ലപോലെ കുഴച്ചെടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്, എന്നാൽ വല്ലാണ്ട് തണുക്കാനും പാടില്ല കേട്ടോ. ചൂടാറിയിട്ട് തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ശരിക്കും പിടിക്കാൻ ഷേപ്പിൽ കിട്ടൂല. അപ്പോൾ ചെറിയൊരു ചൂടോടെ നമ്മൾ കൈ പൊള്ളാത്ത രീതിയിലുള്ള ചൂടിൽ നമ്മൾ നല്ല പോലെ ഇത് കുഴച്ചെടുക്കുക. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ബോളിൻ്റെ ഷേപ്പിലാണ് എടുക്കണത്. അപ്പോൾ ഈ ഷേപ്പിലാണ് ഞാനിപ്പോൾ എടുക്കണത്. നമുക്കിതെല്ലാനും ഇതേപോലെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഇതേപോലെയാണ് എല്ലാനും ഷേപ്പ് ചെയ്തെടുത്തേക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട്, സിമ്പിളല്ലേ ചെയ്യാൻ. എത്ര പെട്ടെന്നാണത് റെഡിയാക്കി എടുത്തത്. അതൊന്ന് ചൂടാറേണ്ട ഒരു ടൈമൊക്കെ എടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് അധികം ടൈമൊന്നും ഇതിന് വേണ്ടി വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. മധുരമൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഈ തേങ്ങ ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.